ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് എലി ശല്യം, എലിയെ വളരെ തന്ത്രപരമായി ഓടിപ്പിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി വേണ്ടത് ഇതുപോലെ ഒരു പഴമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ജസ്റ്റ് ഹാഫായി ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതാ ഈ ഒരു പോർഷൻ മാത്രം മതി. ഈ ഒരു പോർഷൻ വെച്ച് നമുക്ക് എങ്ങനെ എലിയെ ഓടിക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ഇതിനായി ഒന്നുകിൽ പൂവൻ പഴം, ചെറിയ പഴം, റോബസ്റ്റ ഇത് മാത്രമേ എടുക്കാവൂ കേട്ടോ. അതാണ് കൂടുതൽ സ്മെല്ല് തരുന്ന പഴം. നേന്ത്രക്കായ അങ്ങനെ എടുക്കാത്തതാണ് നല്ലത്, അതത്ര പെട്ടെന്ന് എഫക്റ്റ് ആവില്ല. ഇനി വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ ഈ ഇതാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് പോക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു കത്തി വെച്ച് ഞാൻ ഒന്ന് പോക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ നന്നായി ആണ് ചുരണ്ടി എടുക്കുകയാണ്. അപ്പോൾ ഇത് നന്നായി ഒന്ന് ചുരണ്ടി എടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് വേണ്ട ഫില്ലിംഗ് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രബ്ബർ കേട്ടോ. സ്ക്രബ്ബർ എന്ന് പറയുന്നത് നമ്മൾ കിച്ചണിലൊക്കെ പാത്രമൊക്കെ കഴുകാൻ യൂസ് ചെയ്യുന്ന ഈ സ്ക്രബ്ബർ ഉണ്ടല്ലോ, ഇത് ഇതിൻ്റെ വളരെ ചെറിയൊരു അംശം മതി. ഇത് എലികൾക്ക് വളരെ അരോചകമായൊരു കാര്യമാണ്, പ്രത്യേകിച്ച് അവയുടെ തൊണ്ടയിലൊക്കെ കുടുങ്ങാൻ. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു പീസ് നമുക്കൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. വളരെ ചെറിയ പീസ് മതി കേട്ടോ. ഇത് പീസ് ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. വളരെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കണം കേട്ടോ. അപ്പോൾ അതിനായി ഇതാ ഇതുപോലെ ജസ്റ്റ് അങ്ങനെ പൊടി പൊടിയായി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് അരി അരിഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ മാക്സിമം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇതുപോലെ ഇങ്ങനെ വെട്ടി കളിക്കുന്നത് കൊണ്ട് നമ്മുടെ കത്രികയുടെ മൂർച്ചയും കൂടും കേട്ടോ. ഇനി ഇതി ഇത് നമുക്ക് ഇതിൻ്റെ ഈ ഇതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അതായത് ഇതിൻ്റെ ഈ ഗ്യാപ്പിലേക്ക് നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്യാം. അതിനുശേഷം ഇത് നമുക്കിതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക, ഇതുപോലെ. അതിനുശേഷം നമുക്കിത് എലി വരുന്ന ഭാഗത്ത് കൊണ്ടുവരാം. അപ്പോൾ ഇത് എലി തീർച്ചയായും ഇത് ഭക്ഷിക്കും. അപ്പോൾ ഇതിൻ്റെ ആ നെറ്റ് എലിയുടെ തൊണ്ടയിലൊക്കെ കുടുങ്ങാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് എലി പിന്നെ ആ പരിസരത്തേക്ക് വരില്ല, ജീവനും കൊണ്ട് ഓടും. അപ്പോൾ നമുക്കിത് എലി വരുന്ന ഭാഗങ്ങൾ ഏതാണെന്ന് ശ്രദ്ധിക്കുക. എലിയുടെ മാളം അത്ര സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അരുവി അരുവികളിലൊക്കെയാണ് എലി കൂടുതലായും വരാറുള്ളത്. അവിടെയൊക്കെ അതുപോലെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീർച്ചയായും എലി വന്നത് ഭക്ഷിക്കാൻ കാരണമാകും. അപ്പോൾ ഇത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ടിപ്പാണ്, നിങ്ങൾക്കിത് ചെയ്ത് നോക്കാം. ഭാഗം മാത്രമല്ല കേട്ടോ, അപ്പോൾ എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ പഴത്തിലാക്കി കൊണ്ടതിന് ശേഷം നമുക്ക് അവിടെയൊക്കെ കൊണ്ടുപോയിടാൻ പറ്റും. അപ്പോൾ അത് തീർച്ചയായും നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.